Hi guys, welcome back to my channel. അപ്പൊ ഇന്നൊരു പാക്ക് my bag എന്നൊരു എപ്പിസോഡാണ് കേട്ടോ. ഞങ്ങളൊരു ടൂർ പോവുകയാണ്, ഒരു വൺ ഡേ ട്രിപ്പാണ് കേട്ടോ. പക്ഷെ വൺ ഡേ ട്രിപ്പ് ആണെങ്കിലും നമുക്ക് നമ്മുടേതായ സാധനങ്ങളെല്ലാം കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ രീതിയിലാക്കി മാറ്റണം അല്ലേ? അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഞാനിവിടെ എല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കറക്റ്റ് ആയിട്ട് നിങ്ങളോടും കൂടി ഷെയർ ചെയ്തിട്ട് ജസ്റ്റ് ബാഗിലേക്ക് ഒന്ന് വെച്ചാൽ മതി. ഞാൻ എല്ലാം സെറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് ഇത് ഈ ബാഗിനുള്ളിൽ വെക്കണം എന്നുള്ള ഒരു ബാഗ് പാക്കിംഗ് ഐറ്റംസ് എന്ന് പറഞ്ഞ് ഒരു ചെറിയൊരു സ്ലിപ്പ് പോലെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് എൻ്റെ ഡയറിയിൽ. അപ്പൊ അത് നോക്കിയിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ആദ്യം ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് ഫസ്റ്റ് സെറ്റ് ഡ്രസ്സ്, ആദ്യത്തെ സെറ്റ് ഡ്രസ്സാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്. ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ സെറ്റ് ഡ്രസ്സാണിത്. അപ്പൊ ഇതിനകത്ത് എൻ്റെ പാൻറ്, ടോപ്പ്, അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിലുള്ള ഇന്നേഴ്സും ഞാൻ ഇതിന്റെ ഉള്ളിൽ തന്നെ വെച്ച് ഇങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. അതാണ് കുറച്ചുകൂടി എളുപ്പം. ഇതാകുമ്പോൾ ഒറ്റ ഇതായിട്ട് നമുക്ക് എടുത്താൽ മതിയല്ലോ. അപ്പൊ ഞാൻ ഇതാണ് കേട്ടോ ഫസ്റ്റ് സെറ്റ് ഡ്രസ്സ് എന്ന് പറയണത്. എന്റെ സെക്കൻഡ് സെറ്റ് ഡ്രസ്സാണ് ഇത്. സെക്കൻഡ് വൺ ഡേ ട്രിപ്പ് ആണല്ലോ, അപ്പൊ തിരിച്ച് വരുമ്പോ മാത്രം നമുക്ക് ഡ്രസ്സ് മതി. ടീഷർട്ട് ആണ് കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് വരാൻ നേരത്ത് ടീഷർട്ട്, അത്ര നമുക്ക് ഡ്രസ്സേ ഉള്ളൂ. അവിടെ നല്ല തണുപ്പാണെന്ന് കേട്ടിട്ട് അപ്പൊ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സെക്ടറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മേക്കപ്പ് പ്രൊഡക്ട്സ് ആണ്. നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ, അതായത് ലിപ്സ്റ്റിക്ക്, നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട എന്തൊക്കെയാണ്,
മോയ്സ്ചറൈസർ, സൺസ്ക്രീന്, അതുപോലെ തന്നെ ഫൗണ്ടേഷൻ, ലിപ്സ്റ്റിക്, കൺമഷി, eyeliner, mascara, eye shadow, lip liner, eyebrow pencil,
അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ്, എമർജൻസി ഐറ്റംസ് മാത്രം നമുക്ക് മതി കേട്ടോ. അത് മാത്രമാണ് ഇതിനകത്ത്. പിന്നെ ഹെയർ ആക്സസറീസ് ഉണ്ട്. അത് മുടിയിലിടാൻ വേണ്ടി വേണ്ട സ്ക്രഞ്ചീസ് ഞാൻ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇയറിങ്സും ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. കാരണം വേറെ പ്രത്യേകിച്ച് ഒന്നും മാറ്റുന്നില്ല, ഇയറിങ്സ് മാത്രം മാറ്റും, പിന്നെ സ്ക്രഞ്ചീസും മാറ്റും. വേറെ പ്രത്യേകിച്ച് ഒന്നും മാറ്റാനായിട്ട് എനിക്കില്ല. അപ്പൊ അത്ര സാധനങ്ങളാണ് ഇതിന്റെ ഉള്ളിലുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയണത് കുറച്ച് മെഡിസിൻസ് ആണ് കേട്ടോ. നമ്മൾ ഡെയിലി കഴിക്കുന്നത്, അതുപോലെ തന്നെ പാരസെറ്റാമോള്, അങ്ങനെയുള്ള കുറച്ച് അത്യാവശ്യം വേണ്ട മെഡിസിൻസ് മാത്രം ഞാൻ ഇതിനകത്ത് കരുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് ഇതിനകത്തുള്ളത് ഒരു വെറ്റ് വൈപ്സിന്റെ ഒരു പാക്കറ്റാണ് കേട്ടോ ഉള്ളത്. ഇനി ഏറ്റവും നമുക്ക് വേണ്ട സാധനങ്ങളാണ് നമ്മുടെ ഇപ്പോ ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് നമ്മുടെ പേസ്റ്റ്, ബ്രഷ്, ടങ് ക്ലീനർ, അതുപോലെ തന്നെ സോപ്പ്, കുളിക്കുക. അപ്പൊ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോഴേക്ക് ഫ്രഷ് ആവണം. ഫ്രഷപ്പ് ആവാൻ വേണ്ടി നമുക്ക് നമ്മുടേതായ സാധനങ്ങൾ കുറച്ച് നമ്മുടെ കയ്യിൽ തന്നെ കരുതണം കേട്ടോ. പിന്നെ എനിക്ക് എന്തായാലും എണ്ണ ഇടാതെ പറ്റത്തേ ഇല്ല. എണ്ണ ഇടാതെ എൻ്റെ മുടി ഒട്ടും നിൽക്കത്തില്ല ഈ മുടി, അപ്പോൾ മര്യാദ കിടക്കത്തില്ല. അപ്പൊ എണ്ണ എന്തായാലും ഞാൻ യൂസ് ചെയ്യും, അതുകൊണ്ട് ഞാൻ അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഫേസ് വാഷ് മസ്റ്റായിട്ട് നമ്മൾ ഡോക്ടർ ഷെത്തിന്റെ ഒരു ഫേസ് വാഷാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അത്രയും സാധനങ്ങൾ ഞാനൊരു ഇതിനകത്താക്കിയിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഒരു പ്ലാസ്റ്റിക് കവറിനകത്താക്കി വെച്ചിട്ടുണ്ട്.
ഇത്രയും സാധനങ്ങൾ നമുക്ക് അത്യാവശ്യമായിട്ട് വേണം. പിന്നെ ഇനി നമുക്ക് സെക്കൻഡറി ആയിട്ട് വേണ്ട കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ ഈ പറയുന്നത്. ചൂടുവെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം നമ്മൾ അത്ര ലോങ് പോവാണ്. അപ്പൊ നമുക്ക് ഒരുപാട് പെട്ടെന്ന് ഒത്തിരി ചൂടുവെള്ളം കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ചൂടുവെള്ളം എടുത്ത് വെക്കാം അല്ലേ. ഇത് നമുക്ക് ഇതിനകത്ത് കുറച്ച് പൈസ ഞാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ എന്തെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മേടിക്കാനായിട്ട്, പെട്ടെന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ ഇതിനകത്ത് കരുതിയിട്ടുണ്ട്. മേബിലൈൻ്റെ സൂപ്പർ സ്റ്റേ മാറ്റ് ലിപ്സ്റ്റിക് ആണ്. പിന്നെ ചാർജർ ഉണ്ട്. ഈ ബാഗിനകത്ത് ഇപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ എപ്പോഴും കയ്യിലുണ്ടാവണം. ഇതിന്റെ ഉള്ളിലായിരിക്കും കേട്ടോ മൊബൈൽ എപ്പോഴും ഉണ്ടാവണം, അല്ലെങ്കിൽ പോക്കറ്റിൽ, അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിലായിരിക്കും മൊബൈൽ വെക്കുന്നത്. വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് നമുക്ക് ഇത്രയും സാധനങ്ങൾ മതി. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഇപ്പൊ ആയിട്ടുണ്ട്. ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, മുഷിഞ്ഞ തുണി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പ്ലാസ്റ്റിക്കിന്റെ കിറ്റ് എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലും ഇപ്പൊ കുളിച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് മുഷിഞ്ഞ തുണി വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നല്ല തുണിയുടെ കൂട്ടത്തിൽ വെക്കണ്ടല്ലോ. അപ്പൊ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു കിറ്റും കൂടി ഞാൻ കരുതിയിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതിന്റെ ഉള്ളിൽ തന്നെ മേക്കപ്പ് സാധനത്തിന്റെ ഉള്ളിൽ തന്നെ ബോഡി സ്പ്രേ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യമുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ അത് ഈ സാധനം. കുറച്ചധികം ദൂരം നമുക്ക് ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പൊ ട്രാവൽ ചെയ്യണ സമയത്ത് നമുക്ക് നന്നായിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രാവൽ പില്ലോ ആണ് കേട്ടോ ഇത്. ഞാനിത് എവിടെ പോയാലും ക്യാരി ചെയ്യാറുണ്ട്. ഇപ്പൊ നമുക്ക് കാറിനാണെങ്കിലും ബസ്സിനാണെങ്കിലും നമുക്കിത് എന്തായാലും അത്യാവശ്യമുള്ള സാധനമാണ് കേട്ടോ. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം ഗൈസ്. ടൂറൊക്കെ പോകുമ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സാധനം കേട്ടോ ഈ സാധനം. അപ്പൊ നമുക്ക് സ്പെക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റാണ്. അപ്പൊ ഈ സാധനവും കൂടി നമ്മൾ എടുക്കാൻ മറക്കരുത്. എന്തായാലും നമ്മുടെ കയ്യിൽ വേണം. അപ്പൊ ഇത്രയും സാധനങ്ങൾ നമുക്ക് അത്യാവശ്യമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ പറഞ്ഞ സാധനങ്ങളില്ലാതെ നമ്മളൊരു ട്രിപ്പിന് ഒരിക്കലും പോകരുത്. പിന്നെ നമ്മുടെ മൊബൈലും. അത് ഇതാണ് കേട്ടോ നമ്മുടെ ബാഗ്. ഈ ബാഗിലാണ് നമ്മളിനി എല്ലാം എടുത്ത് വെക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടെ എനേബിൾ കേട്ടോ. അപ്പൊ ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ കയ്യിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും കേട്ടോ. Thank you guys.